ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കായിക മേഖലയിൽ നിന്നും ക്രിക്കറ്റ്, ഹോക്കി എന്നീ കായിക വിനോദങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ക്രിക്കറ്റ് ഉടലെടുത്ത രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. ക്രിക്കറ്റ് ഉടലെടുത്ത രാജ്യം ഇംഗ്ലണ്ടാണ്. ക്രിക്കറ്റിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടിലെ ലോർഡ്സ് ആണ്. ക്രിക്കറ്റിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടിലെ ലോർഡ്സ് ആണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് സ്റ്റേഡിയമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് ആണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് മുംബൈയിലെ ബ്രാബോൺ സ്റ്റേഡിയമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് മുംബൈയിലെ ബ്രാബോൺ സ്റ്റേഡിയമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരം ആരാണ്? അനിൽ കുംബ്ലെ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരം അനിൽ കുംബ്ലെയാണ്. ഇന്ത്യയുടെ ദേശീയ ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെൻറ്റ് രഞ്ജി ട്രോഫിയാണ്. ഇന്ത്യയുടെ ദേശീയ ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഏതാണ്? രഞ്ജി ട്രോഫി. രഞ്ജി ട്രോഫി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ജേതാക്കൾ സൗരാഷ്ട്രയാണ്. റണ്ണറപ്പ് ബംഗാളും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ജേതാക്കൾ സൗരാഷ്ട്രയാണ്. സൗരാഷ്ട്ര ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ബംഗാളിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രഞ്ജി ട്രോഫി കിരീട ജേതാക്കൾ മധ്യപ്രദേശാണ്. റണ്ണറപ്പ് മുംബൈയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രഞ്ജി ട്രോഫി കിരീട ജേതാക്കൾ മധ്യപ്രദേശാണ്. ഫൈനലിൽ മധ്യപ്രദേശ് പരാജയപ്പെടുത്തിയത് മുംബൈയാണ്. ഒരു ഇന്നിങ്സിൽ പത്ത് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ ബൗളർ ആരാണ്? അനിൽ കുംബ്ലെ. ഒരു ഇന്നിങ്സിൽ പത്ത് വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ അനിൽ കുംബ്ലെയാണ്. അതുപോലെ തന്നെ ഒരു ഇന്നിങ്സിൽ പത്ത് വിക്കറ്റ് നേടുന്ന ലോകത്തെ രണ്ടാമത്തെ ക്രിക്കറ്റ് താരം കൂടിയാണ് അനിൽ കുംബ്ലെ. ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന സംഘടനയായ I C സിയുടെ ആസ്ഥാനം എവിടെയാണ്? ദുബായ്. ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന സംഘടനയായ I C സിയുടെ ആസ്ഥാനം ദുബായിയാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി ആരാണ്? C P Rizwan. രാജ്യാന്തര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി സി പി റിസ്വാനാണ്. ഇന്ത്യയിൽ ക്രിക്കറ്റ് നിയന്ത്രിക്കുന്ന സംഘടന ഏതാണ്? B C C I. ഇന്ത്യയിൽ ക്രിക്കറ്റ് നിയന്ത്രിക്കുന്ന സംഘടന ബി സി സി ഐ ആണ്. ബി സി സി ഐയുടെ ആസ്ഥാനം മുംബൈയാണ്. ബി സി സി ഐയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? Roger Binny. B C C ഐയുടെ നിലവിലെ പ്രസിഡന്റ് റോജർ ബിന്നിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നരേന്ദ്രമോദി സ്റ്റേഡിയമാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള നരേന്ദ്രമോദി സ്റ്റേഡിയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം.
ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം ആരാണ്? കരുൺ നായർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം കരുൺ നായരാണ്. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ആരാണ്? രോഹിത് ശർമ്മ. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം രോഹിത് ശർമ്മയാണ്. ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് ഒരു ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ രോഹിത് ശർമ്മ നേടിയ റെക്കോർഡ്. അന്താരാഷ്ട്ര തലത്തിൽ നടന്ന ആദ്യ day and night test cricket മത്സരം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? ഓസ്ട്രേലിയയും ന്യൂസിലൻഡും തമ്മിൽ. അന്താരാഷ്ട്ര തലത്തിൽ നടന്ന ആദ്യ day and night test cricket മത്സരം നടന്നത് ഓസ്ട്രേലിയയും ന്യൂസിലൻഡും തമ്മിലാണ്. ഈ മത്സരത്തിൽ വിജയിച്ചത് ഓസ്ട്രേലിയയാണ്. ഇന്ത്യയുടെ ആദ്യ day and night test cricket അഥവാ പിങ്ക് ബോൾ ടെസ്റ്റ് ക്രിക്കറ്റ് ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? ബംഗ്ലാദേശിനെതിരെ. ഈ മത്സരത്തിൽ വിജയിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ആദ്യ day and night test cricket അഥവാ പിങ്ക് ബോൾ ടെസ്റ്റ് ക്രിക്കറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ബംഗ്ലാദേശിനെതിരെയായിരുന്നു, ജയിച്ചത് ഇന്ത്യയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം ആരാണ്? ലാല അമർനാഥ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം ലാല അമർനാഥും ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ സെഞ്ചുറി നേടിയത് കപിൽ ദേവുമാണ്. ഇന്ത്യ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ വർഷങ്ങൾ ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നും രണ്ടായിരത്തി പതിനൊന്നും. ഇന്ത്യ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നും രണ്ടായിരത്തി പതിനൊന്നുമാണ്. ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ക്രിക്കറ്റിൻ്റെ വേദി എവിടെയാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടന്നത് ഇന്ത്യയിലാണ്. ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയാണ് ഓസ്ട്രേലിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കളായത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. പ്രഥമ ട്വൻ്റി ട്വൻ്റി പുരുഷ ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. പ്രഥമ ട്വൻ്റി ട്വൻ്റി പുരുഷ ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ട്വൻ്റി ട്വൻ്റി പുരുഷ ലോകകപ്പ് ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ട്വൻ്റി ട്വൻ്റി പുരുഷ ലോകകപ്പ് ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. കേരളത്തിൽ ആദ്യമായി അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിന് വേദിയായ സ്റ്റേഡിയം ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ്. തിരുവനന്തപുരത്തെ കാര്യവട്ടത്തുള്ള ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് കേരളത്തിൽ ആദ്യമായി അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് നടന്നത്.
ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം എന്താണ്? ഹോക്കി. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. പാകിസ്ഥാൻ്റെയും ദേശീയ കായിക വിനോദം ഹോക്കി തന്നെയാണ്. ക്രിക്കറ്റ്, ഹോക്കി മത്സരങ്ങളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന്. ക്രിക്കറ്റ്, ഹോക്കി, ഫുട്ബോൾ എന്നീ മത്സരങ്ങളിലെ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം പതിനൊന്നാണ്. ഹോക്കി മത്സരത്തിൻ്റെ സമയം എത്രയാണ്? അറുപത് മിനിറ്റ്. ഹോക്കി മത്സരത്തിൻ്റെ സമയദൈർഘ്യം അറുപത് മിനിറ്റാണ്. ഹോക്കി മാന്ത്രികൻ, ഇന്ത്യൻ ഹോക്കിയുടെ വന്ധ്യവയോധികൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ധ്യാൻചന്ദാണ്. ഹോക്കി മാന്ത്രികൻ, ഇന്ത്യൻ ഹോക്കിയുടെ വന്ധ്യവയോധികൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ധ്യാൻചന്ദാണ്. ഇന്ത്യയുടെ ദേശീയ കായിക ദിനം എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്. ധ്യാൻചന്ദിൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാണ് ഇന്ത്യയുടെ ദേശീയ കായിക ദിനം. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് ആദ്യമായി സ്വർണം ലഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് ആദ്യമായി സ്വർണം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിലാണ്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് എത്ര തവണ സ്വർണം ലഭിച്ചിട്ടുണ്ട്? എട്ട് തവണ. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് എട്ട് തവണയാണ് സ്വർണം ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ഏതാണ്? Birsa Munda hockey stadium, Odisha. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ഒഡീഷയിലെ ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയമാണ്. ഒളിമ്പിക്സ് ഹോക്കിയിലെ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ രാജ്യം ഇന്ത്യയാണ്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യ കപ്പ് പുരുഷ ഹോക്കി ജേതാക്കൾ ആരാണ്? ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യ കപ്പ് പുരുഷ ഹോക്കി ജേതാക്കൾ ദക്ഷിണ കൊറിയയാണ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? നരീന്ദർ ബത്ര. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ നരീന്ദർ ബത്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി പുരുഷ വിഭാഗം ജേതാക്കൾ ആരാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി പുരുഷ വിഭാഗം ജേതാക്കൾ ഇന്ത്യയാണ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലോസൈൻ. സ്വിറ്റ്സർലൻഡിലെ ലോസൈനാണ് അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ്റെ ആസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഹോക്കി ലോകകപ്പ് ജേതാക്കൾ ജർമ്മനിയാണ്. റണ്ണറപ്പ് ബെൽജിയവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഹോക്കി ലോകകപ്പ് ജേതാക്കൾ ജർമ്മനിയാണ്. ജർമ്മനി ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ബെൽജിയത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഹോക്കി ലോകകപ്പിൻ്റെ വേദി ഒഡീഷയായിരുന്നു.
ഒഡീഷയിലെ ഭുവനേശ്വർ, റൂർക്കേല എന്നിവിടങ്ങളിലായിട്ടാണ് ഈ ലോകകപ്പ് നടന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ലോകകപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഭുവനേശ്വറാണ്. ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ലോകകപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ ലോകകപ്പ് ഹോക്കി ജേതാക്കൾ നെതർലൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ ലോകകപ്പ് ഹോക്കി ജേതാക്കൾ നെതർലൻഡാണ്. ഹോക്കി ഇന്ത്യയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ദിലീപ് ടിർക്കി. ഹോക്കി ഇന്ത്യയുടെ നിലവിലെ പ്രസിഡന്റ് ദിലീപ് ടിർക്കിയാണ്. ഒരു ഇന്ത്യൻ വനിതാ താരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യ സ്റ്റേഡിയം ഏതാണ്? Rani's girls hockey turf. ഒരു ഇന്ത്യൻ വനിതാ താരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യ സ്റ്റേഡിയം ഇന്ത്യയുടെ ഹോക്കി താരമായ റാണി രാംപാലിൻ്റെ പേരിലുള്ള റാണീസ് ഗേൾസ് ഹോക്കി ടർഫാണ്. ഇന്ത്യൻ ഹോക്കി ടീമിലെത്തിയ ആദ്യ മലയാളി ആരാണ്? ഫ്രെഡറിക് മാനുവലാണ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടുന്ന മലയാളിയാണ് ഫ്രെഡറിക് മാനുവൽ. ഇന്ത്യൻ ഹോക്കി ടീമിൽ എത്തിയ ആദ്യ മലയാളിയാണ് ഫ്രെഡറിക് മാനുവൽ. ഒളിമ്പിക്സ് ഹോക്കി ചരിത്രത്തിൽ ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ള മെഡലുകൾ എത്രയാണ്? എട്ട് സ്വർണം, ഒരു വെള്ളി, മൂന്ന് മെഡൽ. ഒളിമ്പിക്സ് ഹോക്കി ചരിത്രത്തിൽ ഇന്ത്യക്ക് ഹോക്കിയിൽ ലഭിച്ചിട്ടുള്ള മെഡലുകൾ എട്ട് സ്വർണവും ഒരു വെള്ളിയും മൂന്ന് വെങ്കലവുമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.